അല്ലേ സദാ? പിന്നെ ശിവ.
അപ്പം എല്ലാവർക്കും വീണ്ടും സദാശിവ വ്ളോഗ്സിലേക്ക് സ്വാഗതം.
വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നത് ഒരു പുതിയൊരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താനാണ്.
നമ്മളിന്ന്
ഏതാണ് ആ സ്ഥലം, ഏതാണ് ആ കട?
Kuttanadan park.
Kuttanadan park.
Kuttanadan park നമ്മുടെ കിള്ളിപ്പാലത്ത് PRS ഹോസ്പിറ്റലുണ്ട്. PRS ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ്, നേരെ റോഡിൽ നോക്കിയാൽ കാണത്തില്ല, കാരണം ജസ്റ്റ് അകത്തോട്ടൊന്ന് കയറണം. കുട്ടനാടൻ പാർക്ക് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഇന്ന്.
ഒരു സീ ഫുഡൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻ്റ് ആണെന്ന് പറയുന്നു.
അതെ, ആ കുട്ടനാടൻ പാർക്ക് എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവുമായിരിക്കുമല്ലോ, ഒരു കുട്ടനാടൻ സ്റ്റൈല്.
ഇതും നമ്മുടെ അതെ അതെ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും.
അതെ, ഇത് നേരത്തെ ഇവിടെ വേറൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു.
ഞങ്ങളെന്തായാലും ഒന്ന് കയറി നോക്കട്ടെ എന്നിട്ട്.
അതെന്തൊക്കെയോ ഒരു കാരണം അടച്ചു പോയതിന് ശേഷം വീണ്ടും റിനോവേറ്റ് ചെയ്ത് കുട്ടനാടൻ പാർക്ക് പുതിയ മാനേജ്മെന്റ് ഏറ്റെടുത്ത് വന്നിരിക്കുന്നതാണ്.
ആണോ?
ആ അപ്പൊ
അപ്പം എന്തായാലും കലക്കായിരിക്കും, എന്തായാലും അടിപൊളിയായിരിക്കും.
നല്ലതായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ കയറാൻ പോവാണ്. നമുക്ക് നോക്കാം.
നോക്കാം എന്തൊക്കെയുള്ളത് നോക്കാം, എന്നിട്ട് നമുക്ക് അല്ലേ.
ഓക്കെ, അപ്പം കുട്ടനാടൻ പാർക്ക് കമേ.
ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ കുട്ടനാടൻ പാർക്ക് ഫാമിലി റെസ്റ്റോറൻറ്റ്. നമുക്ക് എന്തായാലും ഒന്ന് അങ്ങോട്ട് കയറി നോക്കാം. ബിബിയേ കയറല്ലേ?
ഓ, പുറത്ത് വന്ന് നിൽക്കുമ്പോഴേ ഒരു ഫിഷിൻ്റെ ഒക്കെ സ്മെല്ലടിക്കുന്നുണ്ട് അല്ലേ?
യെസ്,
ചെറിയ സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
നല്ല വിശപ്പുണ്ട് അല്ലേ?
സത്യം 2 മണി കഴിഞ്ഞു കഴിച്ചു, 2:15. നമുക്കൊന്ന് കയറി നോക്കാം ബാ.
അങ്ങനെയെല്ലാം വന്നു
ഒരു മീൽസും ഒരു ബിരിയാണിയാണ് പറഞ്ഞത്.
ട്യൂഷനിലിട്ടു.
കാരണം meals എങ്ങനെയുണ്ട് biriyani എങ്ങനെയുണ്ടെന്ന് അറിയണം.
അല്ലാണ്ട് നിനക്ക് meals ഇഷ്ടമില്ലാന്നല്ല.
meals ഇഷ്ടമില്ലാണ്ടല്ലടാ,
പക്ഷെ ഞാൻ എവിടെ വന്നാലും എനിക്ക് ഉച്ചയ്ക്ക് meals ഊണ് കിട്ടിയാൽ അത് ഭയങ്കര സന്തോഷാട്ടാ.
വൈബില്ല. അതെ അതെ, സത്യം. അവന് ഊണും മീനും മസ്റ്റ്.
ഊണും വറുത്ത മീനും മതി.
അതെ അല്ല, എനിക്ക് മീൻ ഇഷ്ടമാണ്, മീൻ ഇഷ്ടമാണ്. അവൻ്റെ മീനെ ഞാൻ കൈയിട്ട് വാരി ഉദ്ദേശിച്ചത്. അപ്പൊ എന്തായാലും അവരെ ഇല കൊണ്ടിട്ടു.
അതെ, biriyani എങ്ങനെയുണ്ടെന്ന് അറിയണല്ലോ.
ആ
ഓക്കെ ശരി, അപ്പം ഓക്കെ, thank you.
അപ്പം ഇവിടെ വന്നപ്പോൾ നമ്മളെ അറിയാവുന്നവർ അപ്പം വരാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. നമുക്ക് നോക്കാം.
ഏ ഏ no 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 no. അപ്പം ഞാൻ കഴിച്ചോട്ടെ.
ഇല്ല, ഞങ്ങളെ
ഇവിടെ സാമ്പാർ,
രസം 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 കണ്ടിട്ട് കുഴപ്പമില്ല കേട്ടാ.
മോര് അല്ലേ?
ഇത് പച്ചമോര്.
അങ്ങനെ നമ്മുടെ സാധനം എത്തി. നമ്മളൊരു ആവോലി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ
ആവോലി പിന്നെ കറികൾ, ചെറുപയർ, പിന്നെന്തായിരുന്നു
പയറ്, പൈനാപ്പിൾ ഉണ്ട്,
പുളിശ്ശേരി, ഇതെന്തോ ഒരു കറി, ഇത് വഴുതനങ്ങ,
തീയല്,
പിന്നെ കപ്പ,
കപ്പ, പപ്പടം.
പിന്നെ ഇത് നമ്മൾ നോക്കട്ടെ.
നോക്കിക്കേ, എടുത്തങ്ങോട്ട് നോക്കിക്കേ.
ഇതിൻ്റെ ഒരു പീസ് എടുത്ത് സവാള ഇങ്ങനെ വെച്ചിട്ട് വേണം. നല്ല ചൂട് വരുന്നില്ലേ? ചൂട് കാണണ്ട,
ആ കാണാം കാണാം കാണാം.
നല്ലതാട്ടോ, കൊള്ളാം.
ശരിക്കും
മസാലയൊക്കെ ഓവർ മസാല അല്ല, എന്നാൽ അത്യാവശ്യം നല്ല മസാലയുണ്ട്.
മനസ്സില്ല.
അടിപൊളി. നീ ഒന്ന് ടേസ്റ്റ് നോക്ക്. ആ ബിബിയുടെ biriyani വന്നിട്ടുണ്ട്. ചിക്കൻ biriyani അല്ലടാ.
ഒരുപാട് കറുമുറാന്നല്ല, മൂത്തിട്ടില്ല. ആ കറക്റ്റ് മീനിൻ്റെ ഒരു പരുവുണ്ട്. ആ പരുവത്തിനാണ്. കൊള്ളാം. എരിവ് കുറവാ അല്ലേ? ഇച്ചിരി എരിവുണ്ടായിരുന്നു നല്ലതായിരിക്കും. എരിവ് കുറവാണ്.
എന്നാലും
പിന്നെ പൊടി കൊടുത്താൽ സൂപ്പറാണ്.
ഓക്കെ. നീ എങ്ങനെയുണ്ട് biriyani?
biriyani വിത്ത് മുട്ട.
ഓ, മുട്ടയുള്ള biriyani ആണല്ലോ.
പിന്നെ മുട്ട biriyani കുഞ്ഞു കുഞ്ഞു പീസുകളാ കേട്ടോ. biriyani നോക്കട്ടെ. മസാല, ചിക്കൻ. കൊള്ളാം കൊള്ളാം.
കൊള്ളാം. ഓക്കെ, അപ്പം എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കട്ടെ. ബാക്കിയുള്ളതൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം.
നമ്മൾ food കഴിച്ചു.
അല്ല, എൻ്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
അവൻ കഴിച്ചില്ല.
ഞാൻ ഊണായിട്ട് ഒന്നുകൂടി മേടിച്ചു, ഒരു പ്രാവശ്യം മേടിച്ചു.
food കഴിച്ച് കഴിഞ്ഞാൽ ഒരു ലൈം കൂടെ പറഞ്ഞിട്ടുണ്ട്. കുടിച്ച് നോക്കിയില്ല, അവനോട് കഴിച്ച് കഴിയാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
കറികളൊക്കെ ഓക്കെ ആയിരുന്നു.
പക്ഷേ തീയലൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടോ അല്ലേ?
പിന്നെ
തീയലൊന്നും അങ്ങോട്ട് അത്ര പോരാ.
ആ ഈ സാധനം എനിക്ക് ഓൾറെഡി വഴുതനങ്ങയോട് വലിയ താല്പര്യമില്ല. അത് ഫസ്റ്റ് കാര്യം. പിന്നെ അത്ര അത് പോരായിരുന്നു. പിന്നെ അതുപോലെ കപ്പയും പിന്നെ മറ്റേ തോരൻ ചെറുപയർ കുഴപ്പമുണ്ടായിരുന്നില്ല, അത് ഓക്കെ ആയിരുന്നു.
ഫിഷ് കറി എങ്ങനെയായിരുന്നടാ?
ഫിഷ് കറി നല്ലായിരുന്നു. ഫിഷ് കറി നല്ല അത്യാവശ്യം പുളിയൊക്കെ ഉള്ള ടൈപ്പായിരുന്നു.
ആണല്ലേ?
ഈ പുളിയൊക്കെ കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ. എനിക്ക് പുളിയോട് അത്ര വലിയ താല്പര്യമില്ല, എന്നാലും മീൻകറി ഇത്തിരി പുളി ഉള്ള ടൈപ്പ് ഒരു സെറ്റപ്പ്. പിന്നെ രസമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
പക്ഷേ അതാ
രസം ഞാൻ കുടിച്ചു നോക്കി, രസം കിട്ടില്ലായിരുന്നു. രസം ഇങ്ങനെ കലക്കിയിട്ട്
ഞാൻ കഴിച്ച് ജസ്റ്റ് നോക്കട്ടെ.
ഉണ്ട് അല്ലേ.
രസം അടിപൊളിയോ? രസം കൊള്ളാം.
ഊണ് കഴിഞ്ഞാ രസം
അതെ, ഊണിന് ശേഷം രസം അത് നിർബന്ധ.
ഇത് പരസ്യം രസം
അത് രസത്തിന്റെ. അപ്പം ഞാനും biriyani കഴിച്ചു. biriyani കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു സാധാരണ ബിരിയാണിക്കകത്ത് കാണുന്ന പോലെ രണ്ട് വലിയ പീസ് അങ്ങനല്ല, ഇത് കുറുകുന കുനുകുനാന്നുള്ള കുഞ്ഞു കുഞ്ഞു പീസുകളൊക്കെ ഉണ്ട്. എല്ലുകൾ കണ്ടാ അറിയാം, എല്ലാം കുഞ്ഞു കുഞ്ഞു പീസുകളായിരുന്നു. പക്ഷെ നൈസായിരുന്നു biriyani. വേറെ നീ സവാള മേടിച്ച് കഴിച്ചില്ല പത്രം കണ്ടോ, biriyani കംപ്ലീറ്റ് ആയി. ബിരിയാണിക്ക് ശേഷം നാരങ്ങ വെള്ളം മലയാളികളുടെ ഒരു റൊട്ടീനാണല്ലോ.
ദഹിക്കാനായിട്ട് നല്ല
ഭാഗ്യം. എനിക്ക് പൊതുവെ പഞ്ചസാര വലിയ താല്പര്യമില്ല.
പഞ്ചസാര കുറവാ. അയ്യോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ആളെ
പഞ്ചസാര കുറവല്ല, ഉണ്ട്, അത്യാവശ്യം നാരങ്ങ വെള്ളത്തിന് വേണ്ട ഒരു മധുരമുണ്ട്. പക്ഷെ ഇവന് പഞ്ചസാര എക്സ്ട്രീം വേണം.
അപ്പൊ ആ ചേട്ടനൊന്നുകൂടി വിളിക്കേണ്ടി വരില്ല.
നിന്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ചില പഞ്ചസാരയാണോ?
പഞ്ചസാര ഞാൻ ചായയിലായാലും അതല്ലെങ്കിൽ അങ്ങനെ പഞ്ചസാര ഇട്ട് കുടിക്കുന്ന എന്തിനായാലും എനിക്ക് ഇത്തിരി കൂടുതൽ വേണം.
ആ, പക്ഷെ ഇത് നാരങ്ങ വെള്ളം, എനിക്ക് തോന്നുന്നു നാരങ്ങ വെള്ളത്തിന് കറക്റ്റായിട്ട് വേണ്ട ഒരു പഞ്ചസാര ഉണ്ട് ഇതിനകത്ത്.
ആ നോക്കട്ടെ, ഞാൻ കുടിച്ചോട്ടെ.
എന്നാ മനസ്സില്ല, biriyani കഴിച്ചാൽ വയറ് നിറഞ്ഞ നാരങ്ങ വെള്ളം ചെന്നാലേ വയറിനൊരു സുഖമുള്ളൂ. പാവം ഒറ്റക്കൈക്ക് പിടിച്ച് പപ്പടവും ചോറും എല്ലാം കൂടെ കുഴയ്ക്കുന്നു.
ആ നമ്മളെ മീനിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇരുന്നേ ഉള്ളൂ, തലഭാഗമൊക്കെ ദേ നിൽക്കുന്നു.
ചിലർക്ക് തല ഭയങ്കര ഇഷ്ടമാണ് മീൻ്റെ. എനിക്ക് തല കൊണ്ട് വലിയ താല്പര്യമില്ല.
മീനിൻ്റെ തലയ്ക്കാണ് ടേസ്റ്റ് എന്നാണ് കാരണവന്മാർ പറയുന്നത്. ഈ മീൻ ഇപ്പം നമ്മുടെ അരുൺചേട്ടൻ്റെ കിട്ടണം, അതായത് നമ്മുടെ മാമൻ.
മുള്ള് വരെ ഉണ്ടാവില്ല.
ഈ പാത്രത്തിൽ മീനാണോ കൊണ്ടുവന്നതെന്ന് കടക്കാർക്ക് പോലും കൺഫ്യൂഷൻ ആയി പോയെന്ന്.
അയ്യോ, നാരങ്ങ പിഴിഞ്ഞില്ല, മറന്നില്ല.
നാരങ്ങ പിഴിഞ്ഞിരുന്നു, കുഴപ്പമില്ല.
മുള്ളു പൊടിയാ.
ഈ തലയുടെ ഇവിടെ സൈഡ് ഈ സൈഡിൽ ഇച്ചിരി ഇറച്ചിയുണ്ട്. നമുക്ക് വേണ്ടല്ലോ തല.
ഈ ഭാഗത്തൊക്കെ ഇങ്ങനെയാണല്ലേ കഴിഞ്ഞ്.
എങ്ങണ്ട്
ഇത്തിരി കുറവാണ് പറഞ്ഞ പോലെ.
കണ്ടാ? എടാ ഇത് കറക്റ്റാടാ.
പക്ഷെ എന്നാലും കുടിക്കാം, കുഴപ്പമില്ല. അതിന് വേണ്ടിയൊരു പുളിയുണ്ട്.
നാരങ്ങ പിഴിഞ്ഞാലേ പിന്നെ പുളിയിലായിരിക്കുമോ?
സാധാരണ മധുരം ഉണ്ടാവാറുണ്ട്.
കുടി കുടി കുടി. അത് ശരി, ആദ്യം കുടിച്ച ഞാൻ ഇത്ര ആയിട്ടുള്ളൂ കൈസ്. ഇതേ ശ്വാസം വിടറാ, ശ്വാസം വിടറാ.
മജീഷ്യൻ മുതുകാടിന് ശേഷം
വിശന്നിട്ട് വയറ് വരുത്തവൻ.
കൊള്ളാം. ഊണ് എന്താ പറയാ, ഭയങ്കര വലിയ സെറ്റപ്പല്ല, ഒരു നോർമൽ നോർമൽ.
നീയേ ഇത് ആ സാധനം ഇങ്ങനെ എടുത്തേ.
ഏത്?
ഇത്
ഓ, നമ്മുടെയാണോ?
അത് നമുക്ക് വേണ്ടി കൊണ്ട് വെച്ചാ രണ്ടുമില്ല. കാണാൻ പഠിക്കൊന്നും വേണ്ട.
ഒരു 970 രൂപ ഊണെനിക്ക് വന്ന.
ഒരു ഊണ്, ഒരു biriyani, ഒരു മീൻ.
അതായത് ഇതിൻ്റെ മീൽസിനൊക്കെ സെയിം റേറ്റ്, വലിയ വ്യത്യാസം, കുഴപ്പമില്ല.
ആകോലിക്ക് എത്രയായി?
ആവോലി ഫ്രൈ എത്രയായിരിക്കും നീ പറ.
ആവോലി ഫ്രൈയോ? 450.
പോരാ.
ഹയർ
യെസ്. ആ,
500, 600, 600 രൂപ ഗൈസ്. പക്ഷെ 600 രൂപയ്ക്ക് വൻ നഷ്ടം.
600 രൂപയ്ക്കൊക്കെ ഒരു മീൻ ഇല്ല.
600 രൂപയ്ക്ക്, 600 രൂപയ്ക്കില്ല, ഒട്ടുമില്ല.
കാരണം അല്ല.
ആ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേട്ടാ.
ആ, ഏതാ ഒരു
അത് കേട്ടോ, ശരിക്കും കേട്ടോ, ഇത് ബില്ല് കൊടുക്കാൻ പറ്റുന്ന പാട്ടാ.
ശരിയാ. അതെ. ആ എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കുക അല്ലേ?
അതെ അതെ സത്യം. ഇതാണ് ഫിഷ്.
ഇവിടുത്തെ ഒരു
അവർ ഊണും biriyani കുഴപ്പമില്ല. biriyani എന്നാണ് റേറ്റ്?
biriyani 150.
150. biriyani ക്ക് സാധാരണ നമ്മൾ കാണുന്ന കടയിൽ കാണുന്നൊരു റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഊണും കുഴപ്പമില്ല. ഊണ് എത്ര?
90.
190 90. ബാക്കി റേറ്റ് വന്നിരിക്കുന്നത് ഫിഷിനാണ്. അപ്പം ഫിഷ് എക്സ്പെൻസീവാണ്.
വാങ്ങി കഴിക്കുമ്പോൾ ആദ്യം തന്നെ ചോദിക്കുക.
ഹാൻഡിൽ വിത്ത് കെയർ. അതെ. കൈ കഴുகு, കൈ കഴുகு. വരട്ടെ അതിനകത്തുനിന്ന്.
പദം മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമില്ല. എന്താ അറിയോ, 600 രൂപയ്ക്കുള്ള മീൻ മേടിച്ചു കഴിഞ്ഞാൽ അത്ര കിട്ടും.
അതിനകത്തൊന്നും പത മാത്രം, സോപ്പില്ല.
അപ്പൊ എന്തായാലും നമുക്ക്
ബില്ല് കൊടുക്കണ്ടേ? പിന്നെ ബില്ല് കൊടുക്കണം.
അങ്ങനെ ഇന്ന് ബിബിയുടെ ചെലവായിട്ട് നമ്മളിന്ന് അല്ലേ ബിബി?
എന്തു ഇത് കൊടുക്കാം കൊടുക്കാം.
അപ്പൊ നമ്മളിതാ ഭക്ഷണം കഴിച്ചു അല്ല ബിബി?
ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ഒരു അഭിപ്രായം?
ഇറങ്ങാൻ നേരത്ത് നമ്മളവിടെ കൗണ്ടറിൽ പറഞ്ഞു ഫിഷ് ഇച്ചിരി എക്സ്പെൻസീവ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു വില എന്നാ ഉണ്ടെന്ന് വെച്ചപ്പോൾ 700 സംതിങ് ഉണ്ട് നിലവിൽ. ഇന്നത്തെ മാർക്കറ്റ് റേറ്റിൽ ആവോലിക്ക് കിലോ 700 ഉണ്ടെന്ന് പറയുന്നു.
പക്ഷെ എന്നാലും അത് അത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല
വലിയ വലിപ്പം ഇല്ല, എന്നാലും
എന്നാലും അല്ലേ, വെറുത്തെന്ന് പറയാനില്ല.
ടേസ്റ്റ് വൈസ് ഓക്കെ ആയിരുന്നു. ടേസ്റ്റ് വൈസ് ഓക്കെ ആയിരുന്നു.
ഓക്കെ ഓക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ
ഭയങ്കര സെറ്റപ്പ് ഒന്നല്ല, ഓക്കെ.
ഓക്കെ ആയിരുന്നു.
ഏതായാലും നിങ്ങളൊക്കെ ഒന്ന് കഴിച്ചു നോക്ക് അല്ലേ?
അതെ, നിങ്ങളൊന്ന് കഴിച്ചോ?
നിങ്ങളൊക്കെ ഒന്ന് കഴിച്ചു നോക്ക്. എന്നിട്ട് ഇവിടെ കഴിച്ചവരുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കണ്ട,
അവിടെ ഒന്നും കഴിക്കണ്ടല്ലേ?
ഇന്നത്തെ കോട്ട തീർന്നു.
ഇന്നത്തെ കോട്ട കഴിച്ചു ഗൈസ്.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും
ടാറ്റാ. അപ്പൊ ഓക്കെ സദാ.
ബൈ. പിന്നെ ശിവ.
അല്ലേ സദാ? പിന്നെ ശിവ.